MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ തൻ്റെ സ്വരാശിയായ മേടത്തിൽ നിൽക്കുന്ന ചൊവ്വ ജൂലൈ 12-ാം തീയതി സമരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇടവം രാശിയിൽ ചൊവ്വ ഓഗസ്റ്റ് 26-ാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചൊവ്വ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. കാർത്തിക സൂര്യൻ്റെയും രോഹിണി ചന്ദ്രൻ്റെയും മകയിരം സ്വയം ചൊവ്വായുടെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്. ഇടവം രാശിയുടെ അധിപൻ ശുക്രനാണ്. ചൊവ്വായും ശുക്രനും സമസ്ഥിതിയിലുള്ള ഗ്രഹങ്ങളാണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഗുരുവും ചൊവ്വായും മിത്രഗ്രഹങ്ങളുമാണ്. ചൊവ്വ മേടം വൃശ്ചികം രാശികളുടെ അധിപനാണ്. ചൊവ്വ സാഹസം, പരാക്രമം, എനർജി എന്നിവയുടെയെല്ലാം കാരകനാണ്. ശുക്രൻ ധനം, ഐശ്വര്യം, ആർഭാടം എന്നിവയുടെയും ഗുരു ജ്ഞാനം, ധനം, വൈഭവം എന്നിവയുടെയെല്ലാം കാരകത്വമുള്ളതുമാണ്. ചൊവ്വ, ഗുരു, ശുക്രൻ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവ ഇപ്പോൾ നടക്കുന്നവർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ചൊവ്വ ഈ 45 ദിവസങ്ങളിലോളവും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ചൊവ്വ നിങ്ങളുടെ 3ഉം 8ഉം ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലാണ്. 9-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് ഭാഗ്യസ്ഥിതികൾ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും അതിൽ ലാഭം ലഭിക്കുന്നതുമായിരിക്കും. കരിയറിൽ പ്രൊമോഷൻ ലഭിക്കുവാനോ ഇപ്പോഴുള്ള ജോലിയേക്കാൾ നല്ല ജോലി ലഭിക്കുവാനോ ഒക്കെ യോഗം ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ ജോലിസ്ഥലത്ത് വർക്ക് ലോഡ് കൂടുന്നതും കുടുംബത്ത് സമയം വളരെ കുറച്ച് ചിലവഴിക്കുന്നതും കൊണ്ട് ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്.
മുതിർന്ന ബന്ധുക്കളുമായും വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നതും അത് ബന്ധത്തിൽ വിള്ളലുകൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമാണ്. ഈ സമയത്ത് ആത്മധൈര്യം വർദ്ധിക്കുന്നതും എന്തും ചെയ്യാൻ കഴിയും എന്ന മാനസികാവസ്ഥ ഉണ്ടാകുന്നതുമായിരിക്കും. പക്ഷേ ഈ സമയത്ത് ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഓവർ കോൺഫിഡൻസ് ആകുവാനും പാടില്ല. അതുപോലെ ക്രോധത്തിലും നിയന്ത്രണം ഉണ്ടായിരിക്കണം. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ഇത് ചിലവുകൾ വർദ്ധിപ്പിക്കുവാൻ ഇടയാക്കും. വിദേശകാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറ്റുന്നതുമായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ സ്വന്തം രാശിയാണ്. കൂടാതെ ഇവിടെ ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഈ സമയത്ത് മൂന്നാം ഭാവത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ആത്മധൈര്യത്തിൽ വൃദ്ധി, കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവ്, യാത്രകളിൽ വിജയം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് നാലാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. അതല്ലെങ്കിൽ ഇതൊക്കെ വാങ്ങുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. മാതാവിൻ്റെ സഹകരണങ്ങൾ ലഭിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്കും ഇത് അനുകൂല സമയമായിരിക്കും. ഇതാണ് ചൊവ്വ ഇടവത്തിലേക്ക് രാശി മാറുമ്പോൾ കന്നി രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.